ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് നാളുകളായി ഒരു തിയേറ്റർ വീഡിയോ ചെയ്തിട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പ്രേമലു കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് തിയേറ്റർ കണ്ടപ്പോൾ മനസ്സിലായോ ഏതാണെന്ന്? അപ്പോൾ ഇത് Wandoor Harihar Film City കേട്ടോ. അപ്പോൾ വണ്ടൂരുള്ള ഹരിഹർ ഫിലിം സിറ്റിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ലേറ്റാണ്, ഏകദേശം ഒരു പതിനൊന്ന് ഇരുപതിനാണ് സിനിമ തുടങ്ങുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്ന് പതിനഞ്ചായിട്ടുണ്ട് സമയം. അപ്പോൾ ഇനി നമുക്ക് നേരെ ലേറ്റാക്കണ്ട, നേരെ തിയേറ്ററിൻ്റെ അകത്തേക്ക് പോകട്ടോ.
അപ്പോൾ ഇത് നമ്മൾ തിയേറ്ററിന്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരെ തിയേറ്ററിന്റെ കോമ്പൗണ്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് ഇവിടെ അന്വേഷിപ്പിൻ കണ്ടെത്തും ലാൽ സലാം, പ്രേമലു, ഇത് മൂന്ന് സിനിമകളാണ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ അഥവാ ബോക്സ് ഓഫീസിൽ ഇത് ഇവിടെ നല്ല ആളുകളുണ്ട്. ക്യു ആർ കോഡ് സ്കാനർ ഇതിന്റെ അകത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫോൺ അങ്ങോട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ടിക്കറ്റ് സ്കാൻ ചെയ്ത് വാങ്ങിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ടിക്കറ്റ് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടി. ഇത് വിശാലമായിട്ടുള്ളൊരു കാർ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. നല്ല വാഹനങ്ങൾക്ക്, കൂടുതൽ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പ്രേമലു, അതുപോലെ തന്നെ ഇത് എ ആർ എം അജയന്റെ രണ്ടാം മോഷണം, അതായത് നമ്മുടെ ടൊവിനോയുടെ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമയാണ് അത്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഭ്രമയുഗം, അടുത്ത പതിനാലാം തീയതി റിലീസാവുന്ന ഭ്രമയുഗത്തിന്റെ ഒരു ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. തുണ്ട്, ഈ രണ്ട് സിനിമകളും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ ആയിട്ടാണ് റിലീസ് വരുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരെ തിയേറ്ററിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ദേ ഇവിടെ കുറേ നമ്മളെ സിനിമയുടെ പോസ്റ്റേഴ്സും കാര്യങ്ങളും വയ്ക്കാൻ വാളിൽ ഇങ്ങനെ തൂങ്ങുന്നുണ്ട്, കുറേ ഫ്രെയിംസ്. പിന്നെ നമ്മളിത് ഇങ്ങോട്ട് ഇടത്ത് ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതേ ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഈ സൈഡിലാണ്, ഇപ്പുറത്തെ ഇതേ ഈ സൈഡിലാണ് നേരെ പോയി കഴിഞ്ഞാലാണ് വരുന്നത്. പിന്നെ ഇത് ഇതിന അതിനോട് ചാരിയിട്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു സ്നാക്ക് കൗണ്ടർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്ക്രീൻ വണ്ണിന്റെ സ്നാക്ക് കൗണ്ടർ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. സ്ക്രീൻ വൺ, ഓരോ സ്ക്രീനിനും ഇവിടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള സ്നാക്ക് കൗണ്ടറാണ് വരുന്നത്. അപ്പോൾ സ്ക്രീൻ വണ്ണ് ടു ത്രീ, അപ്പോൾ ആ രണ്ട് മൂന്ന് സ്ക്രീനിലേക്കും ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഓരോരുത്തർ കുറേ ആളുകൾ ഉള്ളിൽ കയറി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു ചെറിയ സ്നാക്ക് കൗണ്ടർ വരുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ക്രീനിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്നാക്ക് കൗണ്ടർ ആയത് കാരണം മൂന്ന് സ്നാക്ക് കൗണ്ടറും കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടൊവിനോയുടെ സിനിമ ഇവിടെ ഇപ്പോൾ പ്രദർശനമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ സ്ക്രീനിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കുള്ള സ്നാക്ക് കൗണ്ടർ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, സ്ക്രീൻ ത്രീ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഫിൽഡ് ആണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ചേട്ടൻ്റെ അടുത്ത് ടിക്കറ്റ് കൊടുത്തിട്ട് നേരെ അകത്തേക്ക് പ്രവേശിക്കാം.
അപ്പോൾ ഇത് നമ്മൾ തിയേറ്ററിൻ്റെ അകത്തെത്തിയപ്പോഴുള്ളൊരു വ്യൂ ആണ് കേട്ടോ. വൈറ്റും ബ്ലൂവും ഒരു കളർ കോംബോയിലുള്ള ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുള്ളത്. അത്യാവശ്യം വലിയ സ്ക്രീനാണ് കേട്ടോ. എൻഡ് ടു എൻഡ് ഫുള്ളായിട്ട് വാളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്ക്രീനാണ്. എച്ച് എഫ് ഇവരെ ഒരു ഹരിഹർ ഫിലിം സിറ്റിയുടെ ചെറിയൊരു ലോഗോ അവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി സിനിമ കണ്ടിട്ട് ബാക്കി സംസാരിക്കാം ഗൈസ്.
ഓ ഗായ്സ്, ദേ നമ്മൾ സിനിമ കണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. Harihar film city Wandoor. അപ്പോൾ ദേ സിനിമ സിനിമയെക്കുറിച്ച് പറയാം. സിനിമയുടെ ഡയറക്ഷൻ വന്നിട്ടുള്ളത് ഗിരീഷ് എ ഡി. ഇദ്ദേഹത്തിന് കൊടുക്കാൻ നമുക്ക് നല്ലൊരു കയ്യടി. കിഡിലൻ പടം, നല്ല എക്സ്പീരിയൻസ്, നല്ലൊരു മൂവി കണ്ട് ഇറങ്ങിയ ഫീൽ എനിക്ക് കിട്ടിട്ടോ. ശരിക്കും നസ്ലിൻ അതുപോലെ തന്നെ മമിത ബൈജു ആണ് ഇതിനകത്ത് ഹീറോയിനായി വന്നിട്ടുള്ളത്. നസ്ലിൻ, അതുപോലെ തന്നെ ഒരുപാട് നല്ല ആക്ടേഴ്സ് ഇതിനകത്തുണ്ട്. പുതുമുഖങ്ങളായിട്ടും അല്ലാതെയായിട്ടും ഒരുപാട് നല്ല ആക്ടേഴ്സ് ഇതിനകത്തുണ്ട്. എല്ലാവരും നല്ല കിഡുമായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇമോഷൻസും ലവും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള അതൊക്കെയാണ് നമുക്ക് സ്ക്രീനിൽ നിന്ന് ഒരു തരി പോലും കണ്ണെടുക്കാൻ പറ്റാത്ത രീതിയിൽ സിനിമ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ആംബിയൻസും കാര്യങ്ങളും മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും ആ ഒരു ലൈറ്റിങ്ങും ക്യാമറ വർക്കും എല്ലാം കിട്ടും. ഒന്നും പറയാനില്ല. കാണാത്തവരുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് തന്നെ പോയിട്ട് സിനിമ കാണുക. പിന്നെ നല്ലൊരു ലവ് മൂവി എന്നൊക്കെ പറയില്ല, നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് സിനിമ തിയേറ്ററിനകത്ത് തരുന്നുണ്ട്. പിന്നെന്താ പറയുക, നസ്ലിൻ്റെ ഒക്കെ ഒരു നസ്ലിൻ്റെ തലവര തന്നെ മാറി എന്ന് പറയാം ഈ ഒരു സിനിമ കൊണ്ട് കേട്ടോ. ശരിക്കും ഇത്രയും യങ് ആയിട്ടുള്ള ആ ചെറുപ്പക്കാരുണ്ടല്ലോ, ഇനി അങ്ങോട്ട് മലയാള സിനിമയിൽ ഒരു പ്രധാന വ്യക്തി തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി അങ്ങോട്ട് നമ്മുടെ നസ്ലിൻ തകർക്കും. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് എന്താ പറയുക, ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് ഹൗസ്ഫുൾ ആയിരുന്നു ഷോ. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ തിയേറ്റേഴ്സിലും ഹൗസ്ഫുൾ ആയിട്ടാണ് സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇമോഷൻസ് ആയാലും സെൻറ്റിമെൻറ്റ്സ് ആയാലും എല്ലാം കണക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ് കേട്ടോ ഇത്. കാരണം ഈ സിനിമ ഇത്രയും ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം ഒരു സ്ഥലത്ത് പോലും നമുക്കൊരു ലാഗോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അനുഭവപ്പെടുന്നില്ല. അത്രയും ഭംഗിയായിട്ട് ഈ ഒരു സിനിമ ചെയ്തു വെച്ചതിന് നമുക്ക് ഗിരീഷ് ഏടി എന്ന് പറയുന്ന ആ ഡയറക്ടർക്ക് നല്ലൊരു ഗൈഡ് നമുക്ക് കൊടുക്കാം. എന്താ പറയണ്ടേ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നമുക്ക് ഇതുപോലുള്ളൊരു എക്സ്പീരിയൻസ് എനിക്ക് പേഴ്സണലി തിയേറ്ററിൽ നിന്ന് കിട്ടിയത് വിനീത് ശ്രീനിവാസൻ്റെ സിനിമകളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. പക്ഷേ ഇതിനകത്ത് നമുക്ക് ആ ഒരു തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് തിയേറ്ററിൽ കൊണ്ടുവരാൻ ഈ ഒരു ഗിരീഷ് ഏടിക്ക് സാധിച്ചിട്ടുണ്ട്, ഗിരീഷിന് സാധിച്ചിട്ടുണ്ട്.
എന്തായാലും ഇനി അങ്ങോട്ട് ഈ സിനിമയ്ക്ക് തിരക്ക് കൂടുന്നല്ലാതെ കുറയാനൊരു ചാൻസും ഇല്ല. എന്തായാലും ഒരു ടു വീക്കെങ്കിലും ഹൗസ്ഫുള്ളായി ഓടാൻ നല്ല സാധ്യതയുള്ള ഒരു സിനിമയാണ് കേട്ടോ ഈ ഒരു പ്രേമലു എന്ന് പറയുന്ന സിനിമ. ഫാമിലിയോടെ വന്നിട്ടും അല്ലാതെയും എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു അടിപൊളി പടം. പിന്നെന്താ പറയുക, ടു കെ കിഡ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന, ഇതിനപ്പുറത്തേക്ക് അവർക്ക് വേറെ സിനിമ ഇല്ല. അവർക്ക് അവരിത് കണ്ടിട്ടില്ലെങ്കിൽ അവർക്കൊക്കെ നഷ്ടമാണ് ശരിക്ക്. ഇതൊക്കെ അവർ വന്ന് കാണണം. കോമഡി കാര്യങ്ങൾ, സെൻറ്റിമെൻറ്റ്സ് ഇതെല്ലാം ഒരേ രീതിയിൽ കണക്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് ആവശ്യത്തിനെടുത്തിട്ട് നല്ല നല്ല കോമഡികൾ ഇങ്ങനെ വിതറി കൊടുക്കുക. ചളി കോമഡികൾ എടുത്ത് എറിയാതെ നല്ല രീതിയിൽ നല്ല സിറ്റുവേഷൻസ് അനുസ സിറ്റുവേഷൻസിനനുസരിച്ചുള്ള കോമഡിയും കാര്യങ്ങളൊക്കെ എടുത്തിടുന്ന നല്ലൊരു സിനിമ. ഈ സിനിമയ്ക്കകത്ത് നസ്ലിൻ്റെ സുഹൃത്തായി അഭിനയിച്ച സംഗീത് പ്രതാപ്, ഇദ്ദേഹം ഒരു രക്ഷയുണ്ടായിരുന്നു കേട്ടോ. കിടിലം പെർഫോമൻസ്, ശരിക്കും നല്ലൊരു കോംബോ ഇവർ തമ്മിൽ വർക്കൗട്ടായി. പിന്നെ മമിത ബൈജുവിൻ്റെ ഒരു ബോസായിട്ട് വരുന്ന വേറൊരാൾ, കുറച്ച് ചളി കോമഡികളാണെന്നുണ്ടെങ്കിലും പക്ഷെ നമുക്കത് ചളിയാണെന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് ചിരിച്ച് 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 ചിരിച്ചിരിക്കുക തിയേറ്ററിൽ, അങ്ങനത്തെ ഒരു സംഭവം. ഏ പക്ഷേ നമുക്ക് അടിപൊളിയായിട്ട് സിനിമ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ മൂവിയാണ്. പിന്നെന്താ പറയുക, ടു കെ കിഡ്സിനൊക്കെ നല്ല രീതിയിൽ റിലേ ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവർക്കായിരിക്കും കൂടുതലും ഈ ഒരു സിനിമ എൻജോയ് ചെയ്യാൻ പറ്റുക. പിന്നെ ഇതിലുള്ള ഓരോ സീനും സീക്വൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓ ഇതിപ്പോൾ നമ്മുടെ ലൈഫിലൂടെ കടന്നു പോയ സംഭവങ്ങളാണല്ലോ എന്നൊക്കെ തോന്നിക്കുന്ന തരത്തിലുള്ള ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, സിനിമ കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പോയിട്ട് സിനിമ കാണാം. അടുത്തുള്ള നിയറസ്റ്റ് ആയിട്ടുള്ള തിയേറ്ററിൽ പോയിട്ട് കാണാം. അപ്പോൾ ഇനി നമുക്ക് തിയേറ്ററിലേക്ക് കടക്കാം. അപ്പോൾ ഹരിഹർ ഫിലിം സിറ്റിയിലാണ് സിനിമ കണ്ട് സിനിമ കാണാൻ വേണ്ടി വന്നത്. വണ്ടൂരാണ്. വണ്ടൂരിൽ നിന്ന് ടൗണിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയിട്ടാണ് ഈ ഒരു തിയേറ്റർ ഉള്ളത്. നല്ല അടിപൊളി തിയേറ്ററാണ് കേട്ടോ. മൂന്ന് സ്ക്രീനുകളാണ് ഇവിടെ വരുന്നത്. ഞാൻ ഈ ഒരു സിനിമ കണ്ടത് സ്ക്രീൻ ത്രീയിൽ നിന്നാട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ പറയുക, സോണി ഫോർ കെ പ്രൊജക്ഷൻ ആണ് എന്ന് ഇവരെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെ നമുക്ക് ഈ ഒരു സിനിമ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റി. നല്ല രീതിയിലുള്ള ബോസും കാര്യങ്ങളൊക്കെ തിയേറ്ററിനകത്ത് കടന്ന് മുഴങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സൗണ്ടും കാര്യങ്ങളും പെർഫോമൻസൊക്കെ ഉള്ള ഒരു സ്ക്രീനിൽ നിന്നാണ് ഞാനൊരു സിനിമ കണ്ടത്. മൂന്ന് സ്ക്രീനുകളാണ് വരുന്നത്. ബാക്കി രണ്ട് സ്ക്രീൻ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നല്ല രീതിയിൽ ഇൻറ്റീരിയറും സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ക അടിപൊളിയായിരുന്നു. അപ്പോൾ വണ്ടൂർക്കാരെല്ലാവരും ഈ ഒരു തിയേറ്ററിൽ വന്നിട്ടാണ്, മിക്ക ആളുകളും ഇവിടെ വന്നിട്ടാണ് സിനിമ കാണാറ്. പിന്നെ നമ്മളിവിടെ കിങ് ഓഫ് കൊത്ത ദുൽഖർ സൽമാൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഫാൻ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ വരാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫാൻ ബോയിനെ വിളിച്ചിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് വരാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോഴാണ് നമ്മളെ ഈ ഒരു പ്രേമലുവിനാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ നിന്ന് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ആക്കിയിടാം. മെയിനായിട്ടൊന്ന് ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പോൾ ബൈ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.